നവീകരിച്ച കട്ടപ്പന കൊച്ചുതോവാള എസ് സി കോളനി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയിൽ നിന്നും എട്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിച്ചത്.
കട്ടപ്പന നഗരസഭയുടെ ആ, പതിനൊന്നാം വാർഡിലെ എല്ലാ റോഡുകളും ആ, നല്ല രീതിയിൽ നവീകരിക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടെ ഏറ്റവും ആദ്യത്തെ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ഏറ്റവും ആദ്യത്തെ ആ, റോഡ് കോൺക്രീറ്റിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. ആ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ഒരു ഭരണസമിതിയുടെ ആ, ഏക ലക്ഷ്യം എല്ലാ റോഡുകളും പൂർത്തീകരിക്കുക, കുടിവെള്ളം ആ, പൂർത്തീകരിക്കുക, അങ്ങനെയുള്ള ഒരു ലക്ഷ്യബോധത്തോടെ ഈ ഭരണസമിതിയുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ കാഴ്ചപ്പാടാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രദേശത്തെ നഗരസഭാ കൗൺസിലർ സിബി പാറപ്പായിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ വകയിരുത്തിയത്. തുക ഉപയോഗിച്ച് റോഡിന്റെ നൂറ്റി അൻപത് മീറ്ററോളം ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്തത്. ശേഷിക്കുന്ന ഭാഗം കൂടി നവീകരിക്കാനുണ്ട്. ഇതിനായി തുക വകയിരുത്തി കാലതാമസം കൂടാതെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് കൗൺസിലർ സിബി പാറപ്പായി പറഞ്ഞു. ഏകദേശം അൻപതോളം കുടുംബങ്ങളുടെ ഏക യാത്രാമാർഗമായിരുന്നു ഈ റോഡ്. മുൻപ് ടാറിംഗ് ആയിരുന്നു. വിവിധ ഭാഗങ്ങൾ തകർന്ന് ഗതാഗതം ദുഷ്കരമായതോടെയാണ് നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി കോൺക്രീറ്റ് ചെയ്ത നവീകരണം നടത്തിയത്. റോഡ് നവീകരിച്ചതോടെ പ്രദേശവാസികളുടെ ദീർഘനാളത്തെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. ഉദ്ഘാടന യോഗത്തിൽ വാർഡ് കൗൺസിലർ സിബി പാറപ്പായി അധ്യക്ഷനായിരുന്നു. ടോമി പാച്ചോലി, ജിതിൻ ജോയി, ഈപ്പച്ചൻ പുതുപ്പറമ്പിൽ, മാതാ മനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.